Israel Hezbollah യുദ്ധം കൂടുതൽ കടുക്കുകയാണ്. ഇസ്രായേലിന് വലിയ തിരിച്ചടികൾ അധികം വൈകാതെ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ ഹിസ്ബുള്ള തലങ്ങും വിലങ്ങും ആക്രമണം അഴിച്ചുവിടുകയാണ്. 200ഉം 300ഉം 100ഉം 50ഉം എന്ന കണക്കിൽ ഓരോ തവണയായി റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിന്റെ വിവിധ മേഖലകൾ ലക്ഷ്യമാക്കി കുതിക്കുകയാണ്. അതിൽ പലതും ഇസ്രായേലിന്റെ സുരക്ഷിത കവചമായ അയൺ ഡോം സംവിധാനത്തെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഇസ്രായേലിന്റെ മണ്ണിൽ വീഴുകയുമാണ്. അതോടൊപ്പം ഇസ്രായേൽ അധിനിവേശ ഗോലാൻ കുന്നുകൾ അടക്കമുള്ള പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന വടക്കൻ ഇസ്രായേലിലെ പല കേന്ദ്രങ്ങളടക്കം ഹിസ്ബുള്ളയുടെ റഡാറിലാണ്. ഹിസ്ബുള്ള നിരന്തരമായി ഇവിടങ്ങളിലേക്ക് ഇപ്പോൾ ആക്രമണങ്ങൾ നടത്തുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ 1300-ലധികം വരുന്ന കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ കൂട്ടത്തോടെ വ്യോമാക്രമണം നടത്തുകയും ഹിസ്ബുള്ളയുടെ കമാൻഡർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നിരവധി പേരെ കൊല്ലുകയും ചെയ്തപ്പോൾ പലരും പറഞ്ഞത് ഹിസ്ബുള്ള തീർന്നു എന്നാണ്. പണ്ട് ഹമാസ് തീർന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഹിസ്ബുള്ളയുടെ അവസാനമായി ഹിസ്ബുള്ള തീർന്നു എന്ന് പറഞ്ഞത്. പക്ഷേ അതേ ഹിസ്ബുള്ള ഇപ്പോൾ നിരന്തരമായി ആക്രമണം നടത്തി അതിന്റെ വീഡിയോ ഫുട്ടേജുകൾ പുറത്തുവിട്ട് തങ്ങളുടെ യുദ്ധവിജയം അല്ലെങ്കിൽ പ്രത്യാക്രമണം കനത്തതാണ് എന്ന് കൃത്യമായി തന്നെ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. IDFന്റെ നോർത്തേൺ കമാൻഡിന്റെ അതീവ സുരക്ഷിത മേഖലയിൽ കഴിയുന്ന ഒരു സൈനിക താവളം, ഇലാനിയ സൈനിക താവളം, അത് തകർത്തു എന്ന് ഹിസ്ബുള്ള അവകാശപ്പെടുകയാണ്. തങ്ങളുടെ ആക്രമണം വിജയം കണ്ടു. ഇസ്രായേലിന്റെ വളരെ തന്ത്രപ്രധാനമായ നോർത്തേൺ കമാൻഡിന്റെ അതീവ സുരക്ഷിത മേഖലയായിട്ടുള്ള പ്രദേശത്തേക്ക് കടന്നു കയറിക്കൊണ്ടുള്ള ഒരു ആക്രമണം ഹിസ്ബുള്ള നടത്തി എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇത് ഇസ്രായേൽ നിഷേധിച്ചിട്ടില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വാർത്ത ഇപ്പോൾ വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുകയാണ്. അതായത് ഇസ്രായേലിന്റെ ഏറ്റവും സുരക്ഷിതമെന്ന് അവർ കരുതുന്ന തന്ത്രപ്രധാന മേഖലയിലേക്ക് പോലും ഹിസ്ബുള്ള യാതൊരു മടിയുമില്ലാതെ അല്ലെങ്കിൽ ഭയവുമില്ലാതെ ആക്രമണം നടത്തുമ്പോൾ അതിൻ്റെ ലക്ഷ്യം അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഒന്നു മാത്രമാണ്: ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ സന്ധി ചെയ്യാൻ ഹിസ്ബുള്ളയോ ഇറാനോ തീരുമാനിച്ചിട്ടില്ല എന്ന്. അതോടൊപ്പം നോക്കുക, ടെല്ലവീവിലെ Mossad ആസ്ഥാനം, intelligence compound of Israel, Israel സൈന്യത്തിന്റെ ഇന്റലിജൻസ് കേന്ദ്രത്തിന്റെ കോമ്പൗണ്ടിൽ ആക്രമണം നടത്തുന്നു. ഇസ്രായേലിന്റെ ഇലക്ട്രിക് കോർപ്പറേഷൻ കാര്യാലയം തുടങ്ങി ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമെന്ന രഹസ്യ സങ്കേതങ്ങളെന്ന അല്ലെങ്കിൽ സുരക്ഷിത കേന്ദ്രങ്ങളെന്ന് ഒക്കെ ഇസ്രായേൽ പറയുന്ന പല കേന്ദ്രങ്ങളിലേക്കും തുടർച്ചയായി ഹിസ്ബുള്ള ആക്രമണം നടത്തുകയാണ്. ഈ ആക്രമണത്തിൽ എത്ര പേർ മരിച്ചു, എത്ര തീവ്രമായ ആക്രമണമാണിത്, എത്രത്തോളം നാശനഷ്ടമുണ്ടായി എന്നതൊക്കെ പിന്നീട് പുറത്തു വരേണ്ട വിവരങ്ങളാണ്. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഹിസ്ബുള്ള നിരന്തരമായി നടത്തുന്നതിലൂടെ ഇസ്രായേലിന് ഞങ്ങൾക്ക് ഭയമില്ല, ഇസ്രായേൽ ഏതു തരത്തിലുള്ള ആക്രമണങ്ങൾ ലെബനനിലേക്ക് നടത്തിയാലും ഞങ്ങൾ പിന്നോട്ട് പോകില്ല, ഞങ്ങൾക്ക് മരിക്കാൻ ഭയവുമില്ല, ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യം നേടിയതിനു ശേഷം മാത്രമേ പിന്മാറൂ എന്ന സ്റ്റേറ്റ്മെന്റാണ് ഹിസ്ബുള്ള ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇലാന സൈനിക താവളത്തിന് നേരെ, അതായത് ഇസ്രായേലിന്റെ ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന ഈ ഇലാന സൈനിക താവളത്തിന് നേരെ നിരന്തരമായ റോക്കറ്റ് പ്രയോഗമാണ് ഹിസ്ബുള്ള നടത്തിയത് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫാദി റോക്കറ്റുകളാണ് തൊടുത്തുവിട്ടത്. കമാൻഡിന്റെ അതീവ സുരക്ഷിതമായ അടിത്തറ ഹിസ്ബുള്ളയുടെ വെടിവെപ്പിൽ നശിച്ചു എന്ന്, അതുപോലെ തന്നെ ഏറ്റവും സുരക്ഷിതമായ പ്രദേശങ്ങൾ തെരഞ്ഞെടുത്തുകൊണ്ട്, അതായത് ഇസ്രായേലിന് ഏറ്റവും സുരക്ഷയുള്ള പ്രദേശങ്ങളെന്ന് ഇസ്രായേൽ കരുതുന്ന ഏറ്റവും നിർണായകമായ സ്ഥലങ്ങളായി ഏറ്റവും സംരക്ഷണ കവചങ്ങൾ നൽകുന്ന പല പ്രദേശങ്ങളും ഹിസ്ബുള്ള തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുമ്പോൾ ഇസ്രായേലികൾ സുരക്ഷിതരല്ല, ഇസ്രായേലിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ സുരക്ഷിതമല്ല, ഒരു തരത്തിലും പിന്നോട്ടില്ല എന്ന സന്ദേശം തന്നെയാണ് ഹിസ്ബുള്ള നൽകുന്നത്. Mossad ഇന്റെ ആസ്ഥാനത്തിന് നേരെ, അതുപോലെ തന്നെ ഇസ്രായേലി ഇലക്ട്രിക്കൽ കോർപ്പറേഷന്റെ ഓഫീസ് അല്ലെങ്കിൽ അവരുടെ ആസ്ഥാനത്തിന് നേരെയൊക്കെ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ഇനിയും ശക്തമാണ് വരാനിരിക്കുന്നത് എന്ന വ്യക്തമായ സൂചന തന്നെ നൽകുകയാണ് ഹിസ്ബുള്ള. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഓരോ മണിക്കൂർ കഴിയുന്തോറും ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് നേരെ അതിശക്തവും ഭയാനകവുമായ ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിലെ ജനങ്ങൾ പരിഭ്രാന്തരായി നിലവിളിച്ച് തെരുവിലൂടെ ഓടുന്ന വീഡിയോകൾ വരെ പുറത്തു വരുന്നു. ഇസ്രായേലിന്റെ പല തന്ത്രപ്രധാന മേഖലകളിലേക്കും ആക്രമണങ്ങൾ നീളുന്നു. ഇതിന്റെയൊക്കെ അർത്ഥമെന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് എളുപ്പമാകില്ല ഇനിയുള്ള നാളുകൾ എന്നത് തന്നെയാണ്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഒരു സുപ്രഭാതത്തിൽ ഇസ്രായേൽ പണ്ട് ഹമാസിനെ തുടച്ചു നീക്കാൻ പോയതുപോലെ ഒരു തുണിയുമെടുത്ത് ചെന്നങ്ങ് തുടച്ചു നീക്കാം എന്ന് കരുതാവുന്ന ഒരു സംഘടനയല്ല ഹിസ്ബുള്ള. ഹമാസിനെയോ തുടച്ചു നീക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഹമാസ് ഇപ്പോഴും ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ നടത്തുകയാണ്. യഹിയ സിൻവാർ തലവനായതിനു ശേഷം ഇസ്രായേലിന് നേരെ ഗസയിൽ പലയിടത്തും അതിരൂക്ഷമായ ആക്രമണങ്ങൾ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമായ ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെയാണ് ഈ വിധത്തിലുള്ള ഒരു ആക്രമണത്തിന് ഇസ്രായേൽ മുതിരുന്നത്, ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം നടത്തുന്നത്. അതോടുകൂടി ഹിസ്ബുള്ളയും പ്രകോപിതരായി. ഹിസ്ബുള്ള പിന്മാറുമെന്നോ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് വടക്കൻ ഇസ്രായേലിലേക്ക് നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ അവസാനിക്കുമെന്നോ ഒക്കെ കരുതിക്കൊണ്ടായിരിക്കണം ഒരു പക്ഷേ ഇസ്രായേൽ ഇത്രയും കടുത്ത ആക്രമണത്തിലേക്ക് പോയത്. പക്ഷേ അത് തിരിച്ചടിച്ചിരിക്കുകയാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ ഹിസ്ബുള്ള ഭയന്ന്, ഇറാൻ ഭയന്ന് യുദ്ധമുഖത്ത് നിന്ന് പിന്മാറുന്നൊരു സാഹചര്യം, വടക്കൻ ഇസ്രായേലിൽ യുദ്ധം നടത്താത്തൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്ക് തെറ്റി. ഈ യുദ്ധം ശക്തമാവുകയാണ് ചെയ്തിരിക്കുന്നത്. ഹിസ്ബുള്ള തിരിച്ച് ഇസ്രായേലിന് നേരെ ഭയാനകമായ വിധത്തിൽ, ഭയപ്പെടുത്തുന്ന വിധത്തിൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി ആകും തോറും ഇസ്രായേലിന് നേരെയുള്ള പല വിധത്തിലുള്ള ആക്രമണങ്ങളുടെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇറാഖിൽ നിന്നും ഇറാനിൽ നിന്നും സിറിയയിൽ നിന്നുമൊക്കെയുള്ള പല ഗ്രൂപ്പുകളും, സായുധ ഗ്രൂപ്പുകളും ഇസ്രായേലിന് നേരെ ശക്തമായ മുന്നറിയിപ്പുമായി രംഗത്തെത്തുന്നു. ഇറാഖിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ, ഇറാഖിലെ ചില സായുധ ഗ്രൂപ്പുകളുടെ ഭാഗത്ത് നിന്നൊക്കെ ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യത്തിൽ തന്നെയാണ് ഇസ്രായേൽ ഉള്ളത്. ഈ യുദ്ധം നടത്തിയതിലൂടെ ഇസ്രായേലിന് തിരിച്ചടിക്കുകയാണ് കാര്യങ്ങൾ. എന്താണോ ഇസ്രായേൽ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഇസ്രായേൽ സ്വപ്നം കണ്ടത്. അതിന് കടകവിരുദ്ധമായ നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഓരോ മണിക്കൂർ കഴിയും തോറും ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലേക്ക് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ആക്രമണങ്ങൾ കനക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.